നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്കിതാ അടിപൊളി ഫ്രോക്ക് നൈറ്റി അജറക്കിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അജറക്കിന്റെ ഒരു തരംഗം തന്നെയായിരിക്കും. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഫ്രോക്ക് നൈറ്റികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്ന ദിവസങ്ങളിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഫ്രോക്ക് നൈറ്റികൾ നമുക്ക് വരും. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ കാണാം. പലരും ആവശ്യപ്പെട്ടു അജറക്ക് കൊണ്ടുവരണമെന്ന്. അടിപൊളി ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Original D C M material നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. നമ്മുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? നല്ല മെറ്റീരിയൽ ആണ്, ഡി സി എം മെറ്റീരിയൽ ആണ്. നമ്മുടെ ഇത് ഹോൾസെയിൽ റേറ്റ് ആണ് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്നത്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല പക്ക ക്വാളിറ്റിയാണ്. നമ്മൾ ഇതിന് മുന്നേ അജറക്കിന്റെ തന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ഐറ്റം വേറെയാണ്, നമുക്ക് റീസ്റ്റോക്ക് വരും. ഇത് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. അടുത്തൊരു കളർ ഇതാണ്, നല്ല റെഡിനകത്ത് വരുന്നുണ്ട്. ദാ നല്ല കിടിലം ഐറ്റം ആണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ബെറ്റർ ക്വാളിറ്റിയാണ്. നല്ല ഡിസൈനിൽ വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് തന്നെ പഫ് കൈ ആണ് വരുന്നത്, കണ്ടില്ലേ? ആ, നല്ല പഫ് കൈ ആണ് വരുന്നത്. ഇത് ആ യോക്കില് ഒരു കോൺട്രാസ്റ്റ് പാച്ച് വർക്ക് ആണ് വരുന്നത്. ഈ അടുത്ത കളർ താണ്ട് ഇതാണ്, ഡാർക്ക് ബ്ലാക്കിലാണ്, നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഓരോ പാറ്റേൺ കാണിക്കുക, ഈ കാണിക്കുന്നതൊക്കെ ലാർജ് സൈസ് ആണ്. ഇതിന്റെ ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ നമുക്ക് വന്നിട്ടുണ്ട്. ദാ അടിപൊളി ഐറ്റം ആണ്, നല്ല മെറ്റീരിയൽ. അപ്പൊ ഇതിന്റെ നമുക്ക് നല്ല ക്വാണ്ടിറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. നല്ല ക്വാളിറ്റിയാണ് ഐറ്റം. ഫ്രോക്ക് നൈറ്റി ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നുണ്ട്. ഫ്രോക്ക് നൈറ്റിയുടെ വെറൈറ്റികളായിട്ടുള്ള ഐറ്റങ്ങൾ കൊണ്ടുവരണമെന്ന്. വരുന്ന ദിവസങ്ങളിൽ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ അടുത്ത സൈസ് എന്ന് പറയുന്നത് എക്സൽ സൈസ് ആണ് കാണിക്കുന്നത്. നമ്മൾ കാണിക്കുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ. ദാ അടിപൊളി ഐറ്റമാണ് ഇത്. ഈ ഒരു പ്രിന്റ് ആണ്. ഇത് ബ്ലാക്കിലാണ് താണ്ട് വരുന്നത്. നല്ല പ്രിന്റ് ആണ് കേട്ടോ, നല്ല ക്വാളിറ്റി ആണ് സാധനം. ആ, ഇതിന്റെ പ്രൈസും മറക്കണ്ട, വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മുടെ പ്രൈസ്. നോർമലി ഒരു ഇരുന്നൂറ്റി എൺപത് രൂപയോളം റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്. ദാ, ഇതിന്റെ അടുത്തൊരു ഐറ്റം തന്നെ ഇതാണ്. ഇത് ഒരു ബ്രാൻഡ് ഐറ്റം ആണ്. നമ്മളിവിടെ സ്ഥിരമായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ബ്രാൻഡിന്റെ ഐറ്റം ആണ്. അത് അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഇത് റെഡ് കളറാണ്. ആ റെഡ് കളറിൽ വരുന്ന ഒരു ഡിസൈൻ ആണ്. ദാ, അടുത്തതാണ്ട് ഈ ഒരു ഡാർക്ക് ബ്രൗണിനകത്ത് വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാം. ഷോപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ കണ്ട് ഇഷ്ടപ്പെട്ട് തൃപ്തിയോടുകൂടി എടുത്തിട്ട് പോവാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇവിടെ വന്ന് കണ്ട് തൃപ്തിയോടുകൂടി എടുത്തിട്ട് പോകുന്ന കസ്റ്റമർ എടുക്കുന്ന അതേ പ്രോഡക്റ്റ് തന്നെയാണ് നിങ്ങൾക്കും ഓൺലൈനായിട്ട് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്വാളിറ്റി നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ നിങ്ങൾ എത്രത്തോളം ഹാപ്പി ആണെന്ന് നമുക്കറിയാം. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും കൊണ്ടുവരുക.
എന്റെ അടുത്ത കളർ താണ്ട് ഇതാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. നല്ല ഡിസൈൻ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആണ്. ഈ കാണിക്കുന്നതൊക്കെ എക്സൽ ആണ്. ഇത് നല്ല റെഡിൽ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണമെങ്കിൽ, ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. പല കസ്റ്റമർ ഇതിൽ വന്ന് കമന്റ് ഇടുന്ന കണ്ടു, നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല, വിളിച്ചാൽ കിട്ടാത്ത നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതെ, വിളിച്ചാൽ കിട്ടാത്ത നമ്പർ തന്നെയാണ്. കാരണം ഇത് ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന നമ്പറാണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൾ ചെയ്യുക. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ, ജസ്റ്റ് വാട്സപ്പിൽ കോൾ ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക. ഞാനൊരു ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് നോക്കിയിട്ട് കാണിച്ചു തരാൻ പറഞ്ഞാൽ ഓൺലൈൻ സ്റ്റാഫ് എടുത്തു തരും. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓൺലൈൻ ചെയ്യാൻ പറ്റത്തില്ല. നിരന്തരം കോൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് ഇത് ഓൺലൈൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അല്ലാതെ വിളിച്ചാൽ കിട്ടാത്ത നമ്പറല്ല. അതാ അടിപൊളി ഐറ്റം. അതാ ഇത് ഡബിൾ എക്സ് എൽ ആണ് കാണിക്കുന്നത്. ഞാനിപ്പോ ഒരു മൂന്ന് സൈസാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ. ഈ കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. നല്ല ഡാർക്ക് ബ്ലാക്കിനകത്ത് നല്ല ചെറിയ ഡിസൈൻ കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ നമ്മൾ വീണ്ടും പറയുകയാണ്, നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരുന്ന ദിവസങ്ങളിൽ നല്ല കിടിലം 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 ഐറ്റമായിട്ട് നമ്മൾ വരുന്നതാണ്. കാരണം ആ, ദീപാവലിയൊക്കെ വരികയാണ്. ദീപാവലിയുടെയൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സെലക്ഷൻസ് വരുന്നുണ്ട്. അടിപൊളി ഐറ്റം. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് അത്രത്തോളം വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റികൾ വരുന്ന ദിവസങ്ങളിൽ കാണാം. ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയായിരിക്കും അത് നിങ്ങൾക്ക് തരുന്നത്. വെറൈറ്റി ഡിസൈനുകളാണ്. നമ്മൾ ഈ ഒരു ഐറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരിക. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. ദാ അടിപൊളി ഐറ്റമാണ്. ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുമായിട്ട് നമ്മൾ വീണ്ടും വരും. ഫ്രോക്ക് നൈറ്റിയുടെ ഒരു തരംഗം തന്നെ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നതാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ.